നമസ്കാരം. തലസ്ഥാനത്തെ കോർപ്പറേഷനിലേക്ക് മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി ഒരു ഫണ്ട് മുക്കിയാണെന്ന് തെളിയിച്ചിരിക്കുകയാണ്. സംഘികളാണോ ഫണ്ട് മുക്കികളാണെന്ന് പറയുന്നത് കീറ് കൃത്യമാണ്. വട്ടിയൂർക്കാവ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ബി ജെ പിയുടെ നന്ദ ഭാർഗവ് എന്ന വ്യക്തി തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും അദ്ദേഹത്തിന്റെ വരുമാനം മറച്ചു വെച്ചുകൊണ്ട്, അല്ലെങ്കിൽ അദ്ദേഹത്തിന് കിട്ടിക്കൊണ്ടിരിക്കുന്ന വരുമാനത്തിന്റെ കൃത്യമായിട്ടുള്ള ഡേറ്റകൾ കൊടുക്കാതെ മുക്കിക്കൊണ്ട് പറ്റിച്ചിട്ടുണ്ടെങ്കിൽ ഫണ്ട് മുക്കിയാണോ അല്ലയോ? അതായത് സംഘപരിവാറുകാരെന്ന് പറഞ്ഞാൽ അവരുടെ ഒരു പ്രവൃത്തിയിലും സത്യസന്ധത ഇല്ല എന്ന് തെളിയിക്കുന്നതാണ് നന്ദ ഭാർഗവനെ കുറിച്ച് പുറത്തു വരുന്ന വിവരം. അത് വെറുതെ ആരോപണമല്ല, ചില രേഖകൾ കൂടി നിങ്ങളെ കാണിക്കാൻ പോവുകയാണ്. ബാങ്ക് സ്റ്റേറ്റ്മെന്റ് ഉൾപ്പെടെയാണ്. ഈ വ്യക്തി രണ്ടായിരത്തി പത്തൊൻപത് മുതൽ പെരുമ്പാവൂരിൽ പ്രവർത്തിക്കുന്ന വൈദ്യഗുരു എന്നൊരു സ്ഥാപനമുണ്ട്. ആ വൈദ്യഗുരു സ്ഥാപനത്തിലോട് ചേർന്ന് പ്രവർത്തിക്കുന്ന കഷായപ്പുര, അതിൽ മൂന്ന് ലക്ഷം രൂപ ഇൻവെസ്റ്റ് ചെയ്തിട്ടുണ്ട്. ആ സ്ഥാപനത്തിൽ സ്വന്തം സഹോദരനായിട്ടുള്ള അഭിലാഷ് ഭാർഗവ്, അഭിലാഷ് ഭാർഗവിന്റെ ഇടപെടലിന്റെ അടിസ്ഥാനത്തിലാണ് അവിടുത്തെ ഷെയർ ഹോൾഡറായത്. ഷെയർ ഹോൾഡറായ കാലം തൊട്ട് ഇദ്ദേഹത്തിന് പതിനയ്യായിരം രൂപ മാസാമാസം മുടങ്ങാതെ അക്കൗണ്ടിൽ വരുമാനമായി ലഭിക്കുന്നുണ്ട്. സ്വാഭാവികമായിട്ടും തെരഞ്ഞെടുപ്പ് സത്യവാങ്മൂലം കൊടുക്കുമ്പോൾ, അതിൽ സ്ഥാപന ജംഗമ വസ്തുക്കൾ വെളിപ്പെടുത്തുമ്പോൾ, എനിക്ക് ഇങ്ങനെ ഒരു സ്ഥാപനത്തിൽ നിന്ന് മാസം പതിനയ്യായിരം രൂപ വരുമാനമുണ്ട് എന്ന് വെളിപ്പെടുത്തേണ്ട കാര്യമില്ലേ? അതെന്തിനായിരിക്കും മറച്ചു വെച്ചത്? ദേ ആ ബാങ്ക് സ്റ്റേറ്റ്മെന്റ് നോക്കിയേ, നിങ്ങൾ കൃത്യമായിട്ട് കണ്ടോ? എല്ലാ മാസവും മുടങ്ങാതെ അദ്ദേഹത്തിന്റെ അക്കൗണ്ടിലേക്ക് ഈ പെരുമ്പാവൂരിലെ സ്ഥാപനത്തിൽ നിന്ന് കൃത്യമായിട്ട് തുക നെഫ്റ്റായിട്ട് ക്രെഡിറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. സ്വാഭാവികമായിട്ടും ഈ രേഖകൾ എന്തിനാകും തെരഞ്ഞെടുപ്പ് കമ്മീഷനിൽ നിന്ന് മറച്ചു വെച്ചതും? അദ്ദേഹം എൽ ഐ സിയുടെ ഒരു വരുമാനവും കയ്യിൽ പതിനായിരം രൂപയും, അതായത് എൽ ഐ സി പോളിസിയുമായി ബന്ധപ്പെട്ട് ഒരു ഇരുപത്തൊൻപതിനായിരം രൂപയോ അതിനുശേഷം പതിനായിരം രൂപ മാത്രമേ ഉള്ളൂ എന്നുള്ള സാധാരണക്കാരൻ ചമയാൻ ശ്രമിക്കുമ്പോൾ അണ്ടർഗ്രൗണ്ടിലൂടെ നടത്തിക്കൊണ്ടിരിക്കുന്ന സാമ്പത്തിക ഇടപാട് എന്താണെന്നാണ് കൃത്യമായി വെളിവാകുന്നത്. ഇത് കൃത്യമായിട്ട് ഈ നാട്ടുകാർ മനസ്സിലാക്കേണ്ട ഒരു കാര്യമാണ്. രണ്ടായിരത്തി പത്തൊൻപത് മുതൽ ഇങ്ങനെ ഒരു വരുമാനം അദ്ദേഹത്തിന് കിട്ടിത്തുടങ്ങുമ്പോൾ, നേരത്തെ നെട്ടയം വാർഡിലാണ് ഇദ്ദേഹം കൗൺസിലറായിരുന്നത്. ആ സന്ദർഭത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കൊടുത്തിരിക്കുന്ന അഫിഡവിറ്റ് എടുത്ത് പരിശോധിക്കുമ്പോഴും അതിനകത്തും ഇതിന്റെ രേഖകളൊന്നും കൊടുത്തിട്ടില്ല. ഇപ്പോൾ അദ്ദേഹം വട്ടിയൂർക്കാവിലേക്കാണ് മത്സരിക്കുന്നത്. വട്ടിയൂർക്കാവിലെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയായിട്ടുള്ള ബിനുകുമാർ ഇക്കാര്യം വരണാധികാരിക്ക് മുന്നിൽ സ്ക്രൂട്ടണി സമയത്ത് ചലഞ്ച് ചെയ്തിട്ടുണ്ട്. അതപ്പോ കോടതിയിലേക്ക് പോകാനാണ് നിർദ്ദേശം കൊടുത്തിരിക്കുന്നത്. കോടതി പോകേണ്ട കാര്യമൊന്നും ഇല്ലായിരുന്നു. ആ വരണാധികാരി ആ രേഖകൾ പരിശോധിച്ചതിന് ശേഷം കൃത്യമായിട്ട് ഇദ്ദേഹത്തിന്റെ പത്രിക തള്ളിക്കളയാനുള്ള അവസരമുണ്ട്. കാര്യം തനിക്ക് വരുന്ന വരുമാനങ്ങൾ മറച്ചു വെച്ചുകൊണ്ട് കമ്മീഷനെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ട് മത്സരിക്കുക എന്ന് പറഞ്ഞാൽ അത് ഒരുതരം കൃത്രിമത്വം തന്നെയാണ്. ഒരു സ്ഥാനാർത്ഥി ചെയ്യാൻ പാടില്ലാത്ത കാര്യമാണ്. നിങ്ങൾക്ക് തന്നെ ഈ അടുത്ത കാലത്തറിയാം, ഈ ബി ജെ പിയുമായി ബന്ധപ്പെട്ട് തിരുമല അനിൽ എന്നൊരു കൗൺസിലർ ആത്മഹത്യ ചെയ്തു. എന്തിന്റെ ഭാഗമായിട്ടാണ്? അദ്ദേഹത്തിന്റെ അദ്ദേഹം നടത്തിയിരുന്ന ഒരു ബാങ്കിൽ നിന്ന് ഇതുപോലെ സംഘികളായിട്ടുള്ളവർ അല്ലെങ്കിൽ അദ്ദേഹത്തിനോടൊപ്പം പ്രവർത്തിച്ചിരുന്ന കൗൺസിലർമാർ വായ്പ എന്ന പേരിൽ ഫണ്ട് തട്ടിയെടുത്ത് ഫണ്ട് മുക്കിയാണ് അദ്ദേഹത്തെ കൊലയ്ക്ക് കൊടുത്തത്.
അതേപോലെ തന്നെയാണ് ഒരു സ്ഥാപനത്തിൽ നിന്ന് മാസാമാസം അദ്ദേഹം ഒരു കൃത്യമായിട്ടുള്ള വരുമാനം നേടിയെടുത്തതിന് ശേഷം നന്ദാ ഭാർഗവൻ എന്ന വ്യക്തി ഇത് മറച്ചു വെച്ചത് എന്തിനാണ്? അത് ഉടായിപ്പല്ലേ? ഒരു വ്യക്തിയെ സംബന്ധിക്കുന്നിടത്തോളം ഒരു സംഖ്യ എങ്ങനെയാണെന്ന് പറഞ്ഞാൽ കാഴ്ചയിൽ സുമുഖനാണ്, അദ്ദേഹത്തെ കാണുമ്പോൾ ഈ വിനയം വാരി വിതറും, നിഷ്കളങ്ക ലുക്കാണ്. പക്ഷേ ചെയ്യുന്ന പ്രവൃത്തി അതിൽ ഈ ഉടായിപ്പ് കാണിക്കുന്നുണ്ടെങ്കിൽ എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇദ്ദേഹം എത്രമാത്രം സത്യസന്ധത പുലർത്തുന്നുണ്ട് എന്നുള്ള ചോദ്യം കൂടി അവിടെ പ്രസക്തമാണ്. അതായത് വോട്ടർമാർക്ക് മുന്നിൽ വിനയാന്വിതനായി വളരെ ചിരിച്ച് സുമുഖനായി നിഷ്കളങ്കനായി നടക്കുമ്പോൾ അതല്ല കയ്യിലിരിക്കുന്ന പ്രവൃത്തി എന്ന് കൃത്യമായി ബോധ്യപ്പെടുന്ന രേഖകളാണ് നിങ്ങളിപ്പോൾ ഇതെല്ലാം കണ്ടുകൊണ്ടിരിക്കുന്നത്. മുപ്പത് ഏഴ് രണ്ടായിരത്തി പത്തൊൻപതിലെ ഈ സ്ഥാപനത്തിലെ മിനിറ്റ്സ് എടുത്ത് പരിശോധിക്കുമ്പോഴും ദേ ആ ദൃശ്യത്തിലേക്ക് നോക്കിയേ, അതിൽ കൊടുക്കുന്നുണ്ട് ഈ കഷായപ്പുര എന്ന് പറയുന്ന സ്ഥാപനത്തിലേക്ക് ഈ പറയുന്ന നന്ദ ഭാർഗവനിൽ നിന്ന് ഷെയർ സ്വീകരിച്ചുകൊണ്ട് ഇദ്ദേഹത്തിന് ഇത്ര രൂപ, അതായത് പതിനയ്യായിരം രൂപ മാസം കൊടുക്കാനായിട്ട് തീരുമാനമായതായിട്ട് മിനിറ്റ്സിലും രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഇങ്ങനെ രേഖാമൂലമുള്ള ഒരു കാര്യം പോലും മറച്ചു വെച്ചുകൊണ്ട് തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ആ നാട്ടിലെ ജനങ്ങളെ കൂടി പറ്റിച്ചുകൊണ്ട് അഫിഡവിറ്റിൽ തന്റെ വരുമാനം പോലും മറച്ചു വെച്ചുകൊണ്ട് അദ്ദേഹം തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്തെല്ലാം ഈ പതിനായിരം ഇരുപത്തൊൻപതിനായിരം രൂപ മാത്രമേ കയ്യിലുള്ളൂ എന്ന് പറഞ്ഞതിന് ശേഷം ലക്ഷക്കണക്കിന് രൂപയാണ് ഇദ്ദേഹം വാരി ചെലവഴിക്കുന്നത്. ഇതിനോടൊപ്പം തന്നെ ഈ സ്ഥാപനത്തിൽ നിന്ന് നേരത്തെ തെരഞ്ഞെടുപ്പ് പ്രചരണത്തിന്റെ ഭാഗമായി പതിനഞ്ച് ലക്ഷം രൂപ കൈപ്പറ്റിയിട്ടുണ്ടെന്നുള്ളൊരു വിവരം കൂടി ലഭിക്കുന്നുണ്ട്. അതിന്റെ തെളിവ് ഇതുവരെ കൈവശം കിട്ടിയിട്ടില്ല. എന്തായാലും വട്ടിയൂർക്കാവിൽ മത്സരിക്കുന്ന ബി ജെ പി സ്ഥാനാർത്ഥി അദ്ദേഹം കാഴ്ചയ്ക്കപ്പുറം കയ്യിലിരിപ്പെന്ന് പറഞ്ഞാൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനെ പോലും തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും ഭരണാധികാരിയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടും അദ്ദേഹം സ്വന്തം വരുമാനം മറച്ചു വെച്ചുകൊണ്ട് മത്സരിക്കുന്നു എന്ന് പറഞ്ഞാൽ അത് ഒരു കൃത്രിമ ഇടപാടാണെന്ന് കൃത്യമായി തെളിഞ്ഞിരിക്കുകയാണ്. അതിനെ സംബന്ധിച്ച് അന്വേഷണം നടത്തേണ്ടതുണ്ട്. ആ സ്ഥാനാർത്ഥി ചെയ്തത് ഗുരുതരമായിട്ടുള്ള തെറ്റാണ്. ആ ചട്ടലംഘനത്തിനെതിരെ ഇങ്ങനെ ഒരു സ്ഥാനാർത്ഥിയെ അസാധുവാക്കേണ്ടത് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ സുതാര്യമാണെന്ന് ബോധ്യപ്പെടുത്താൻ അവസരമുണ്ടാകും. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഭരണാധികാരിക്ക് മുന്നിൽ ചലഞ്ച് ചെയ്യപ്പെട്ടെങ്കിലും അത് വേണ്ടത്ര പരിഗണിക്കാതെ പോയെങ്കിലും ആ ഒരു ഉയർത്തിയ വിഷയം അതിഗുരുതരമായ വിഷയമാണ്. അതിന്റെ രേഖകളാണ് നിങ്ങൾ കണ്ടത്. ഇതുമായി ബന്ധപ്പെട്ട് വളരെ ശക്തമായിട്ടുള്ള അന്വേഷണം വേണം. തെരഞ്ഞെടുപ്പ് അഫിഡവിറ്റിൽ കൃത്രിമത്വം കാണിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ തന്റെ വരുമാനം മറച്ചു വെച്ചിട്ടുണ്ടെങ്കിൽ അദ്ദേഹം അയോഗ്യനാക്കപ്പെടേണ്ടതുണ്ട്. അത് ഈ തെരഞ്ഞെടുപ്പ് പ്രക്രിയയുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്നവരെല്ലാവരും സുതാര്യരായി ജനപ്രവർത്തനത്തിൽ ഇറങ്ങേണ്ടവരാണ് എന്ന ഒറ്റ കാര്യം മുൻനിർത്തി ആ കാര്യത്തിൽ ഉടനടി തീരുമാനമെടുക്കേണ്ടതുണ്ട് എന്ന് പറയേണ്ടി വരികയാണ്.